Super prime time ചർച്ച തുടരുന്നു. Shri K Varadarajan, father T J Antony, ഞാൻ അങ്ങേക്ക് അടുത്ത ഊഴത്തിൽ അവസരം തരും, അങ്ങ് ഒരു തരത്തിലും വിഷമിക്കേണ്ട. അതിനു മുമ്പ് ഞാനൊന്ന് ശ്രീ വരദരാജനിലേക്ക് പോയിക്കോട്ടെ, എൻ്റെ വാക്കാണ്. ശ്രീ വരദരാജൻ, ഇവിടെ ഈ ബീഫ് നിരോധനവുമായി ബന്ധപ്പെട്ട വലിയ പ്രശ്നമുണ്ടാക്കിയപ്പോൾ മുഖ്യമന്ത്രി തന്നെ പറയുകയുണ്ടായി, മലയാളിയുടെ ഭക്ഷണം എന്താണ് എന്ന് നാഗ്പൂർ തീരുമാനിക്കേണ്ട എന്ന്. നല്ല നിലപാടാണ്. നമ്മുടെ ഒരു ആയുർദൈർഘ്യത്തിൻ്റെ കാരണവും ഈ ഭക്ഷണ രീതിയുടെ സവിശേഷതയാണ് എന്നും മുഖ്യമന്ത്രി പറയുകയുണ്ടായി. ഇവിടെ ദേശീയ തലത്തിൽ മദ്യത്തിൻ്റെ ആളോഹരി ഉപഭോഗത്തിൻ്റെ കണക്കുകളുമുണ്ട്. അത് kerala ത്തെ സംബന്ധിച്ച് അഭിമാനകരമായ നേട്ടം നൽകുന്നതല്ല. ആളോഹരി ഉപഭോഗത്തിൻ്റെ കാര്യത്തിൽ വലിയ ഉത്കണ്ഠ ഉണ്ടാക്കാവുന്ന തരത്തിലാണ് kerala ത്തിലെ മദ്യ ഉപഭോഗം. എന്ന് വെച്ചാൽ നമ്മുടെ സാമൂഹ്യ ശരീരം ആ രൂപത്തിൽ അപകടപ്പെടുന്നു. നമ്മുടെ ഭക്ഷണക്രമമായാലും നമ്മുടെ ആരോഗ്യമായാലും നമ്മുടെ ആയുർദൈർഘ്യമായാലും ഒക്കെ ഇത് പ്രതിലോമകരമായി ബാധിക്കുന്ന തരത്തിലുള്ള ആഘാതമാണ് ഉണ്ടാക്കുന്നത്. ആ വിഷയത്തിലാണ് വ്യത്യസ്തമായൊരു നിലപാട് പിണറായി കൈക്കൊള്ളുന്നത്. അവിടെ അതൊരു ലഹരിയുടെ വിഷയമാകുന്നു. നമ്മുടെ നിയന്ത്രണത്തിലില്ലാത്ത ആളുകൾ പ്രവർത്തിക്കുന്നു, അവരിലേക്ക് പോകുന്നു വഴിതെറ്റി, അങ്ങനെയൊക്കെ പറഞ്ഞ് വഴിതിരിച്ചു വിടുന്നത് ആ വിഷയത്തെ.
അതെ,
ഇത് പൊതുവായി നമ്മുടെ ഒരു സാമൂഹ്യ ആരോഗ്യത്തിൻ്റെ ഒരു വിഷയമായി തന്നെ അതിൻ്റെ സമഗ്രതയിൽ ഉൾക്കൊള്ളുകയാണ് എങ്കിൽ, ബീഫ് പോലെ തന്നെ ഉൾക്കൊള്ളുകയാണ് എങ്കിൽ, ഒന്നിനെ അനുകൂലിക്കുമ്പോൾ മറ്റൊന്നിനെ എതിർക്കുന്ന നിലപാടാണ് കൈക്കൊള്ളേണ്ടത്.
അല്ല, ഇതിൽ വളരെ കൃത്യമായ ഒരു കാര്യമാണ് ഇപ്പോൾ ഈ നമ്മൾ ചർച്ച ചെയ്യാൻ ശ്രീ വേണു മുന്നോട്ട് വെച്ചത്. ഒരു ബാറിൽ പോയി 2 പെഗ് അടിച്ചുകൊണ്ടിരുന്ന പല ആളുകളും ഇപ്പം പൈൻറ്റ് വാങ്ങിച്ച് കാറിനകത്തിരുന്ന് ഫുള്ളായിട്ട് അടിച്ചിട്ട് വീട്ടിൽ പോകുന്ന സ്ഥിതിയാണ് ഉള്ളത്. മറ്റേ വീടുകളിൽ മദ്യപാനം എന്നുള്ളത് ഒരു പൂർണ്ണമായി ഒഴിവാക്കപ്പെട്ട ഒരു സംഭവം ഇന്നിപ്പോൾ നിങ്ങൾ ഈ ബിവറേജസിൻ്റെ ഔട്ട്ലെറ്റിലൊക്കെ പോയി നോക്കിയാൽ അറിയാം, കുപ്പി വാങ്ങിച്ച് ഈ പൊടിക്കൊച്ചുങ്ങളെ കൊണ്ടുപോകുന്നത് പോലെ വലിയ ആദരവോടെയാണ് കൊണ്ടുപോകുന്നത് വീട്ടിൽ കൊണ്ടുപോയി അടിക്കാൻ. സ്ത്രീകളെ കാറുമായി വന്ന് അവിടെ നിർത്തി ഭർത്താക്കന്മാർ ക്യൂ നിന്ന് ഇത് വാങ്ങിക്കുന്ന സ്ഥിതി. ഇതെല്ലാം നമ്മുടെ kerala ത്തിൽ കൺവെട്ടത്ത് നമ്മൾ കാണുകയാണ്. ഇത് ഈ ഇത്തരത്തിലുള്ള തരത്തിൽ ഈ മദ്യപിക്കുന്ന ഈ ഒരു വിഭാഗം ആളുകൾ അവരുടെ സ്റ്റാറ്റസ് പോലും നോക്കാത്ത തരത്തിലേക്ക് ഇത് വഴിതെറ്റിപ്പോകുന്നു എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. ഞങ്ങൾ മദ്യപാനത്തെ സംബന്ധിച്ചിടത്തോളം മദ്യ ഉപഭോഗം വർദ്ധിപ്പിക്കാൻ വേണ്ടിയോ ഈ മാതിരി മോശത്തരങ്ങൾ kerala ത്തിൽ വളർന്നു വരാനും ആഗ്രഹിക്കുന്നവരെയല്ല. ഇത് നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഇത്തരം പ്രശ്നങ്ങളെ സമഗ്രമായി പരിശോധിച്ച് മദ്യവർജനത്തിലേക്കും മദ്യപിക്കുന്നവരുടെ എണ്ണവും കുറവ് ചെയ്യാനും ലഹരിമരുന്ന് ഉപയോഗിക്കുക, മയക്കുമരുന്ന് ഉപയോഗിക്കുക, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക.
ഇതൊക്കെ പൊതുവായ താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ചോദ്യം വളരെ നേരിട്ടുള്ളതായിരുന്നു. നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ബീഫ് ഒരു വലിയ ഘടകമാണ് എങ്കിൽ നമ്മുടെ ആരോഗ്യനാശവുമായി ബന്ധപ്പെട്ട് മദ്യം ഒരു ഘടകമാണ്. രണ്ടിനോടുമുള്ള സമീപനം ആരോഗ്യത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ളതാകണം.
അവിടെയാണ് ഞാൻ പറഞ്ഞത്. മദ്യം എന്ന് പറയുന്നത് ഒരു ആരോഗ്യത്തിൻ്റെ പ്രശ്നമായി എടുക്കുമ്പോൾ ചെറിയ തോതിൽ ലോകത്തെവിടെയും അങ്ങനെയാണല്ലോ. kerala ത്തിലുള്ളതുപോലെ മദ്യം ഇങ്ങനെ കുടിക്കുകയല്ല ആളുകൾ. മദ്യം കഴിക്കുന്ന ആളുകളുടെ എണ്ണം ലോകത്ത് ധാരാളമുണ്ട്. ആ നിലയിലേക്ക് മദ്യപാനം പോലും ഒരു തെറ്റായ നിലയിൽ kerala ത്തിൽ കൈകാര്യം ചെയ്യുന്നു എന്ന സാമൂഹ്യ വിപത്താണ് ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം. ആ വിപത്തിനെ തടയാൻ എല്ലാവരും, പ്രത്യേകിച്ചും ഈ മദ്യവർജനവും മദ്യവിരുദ്ധവും ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് വളരെ വാചാലരായി നടക്കുന്ന ആളുകൾ കൂടി മുൻകൈ എടുക്കണ്ടേ?
ബീഫ് ദഹിക്കാൻ വേണ്ടി മറ്റേത് കുടിക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്.
ശ്രീ വരദരാജൻ, പന്തളത്തിന്റെ അവസരം
എടുത്താലല്ലേ ഇത് തീരൂ.
അതല്ല, ഇപ്പൊ അദ്ദേഹം ബഹുമാനത്തോടു കൂടി പറയട്ടെ, തെറ്റിദ്ധരിക്കരുത്. അതായത് ബീഫ് ദഹിക്കുന്നതിന് വേണ്ടി ഇത് കുടിക്കണം എന്നാണോ അങ്ങ് പറഞ്ഞു വരുന്നത്?
അത് സഹായമാണ്, ഗവൺമെൻറ് ചെയ്യുന്ന ഔദ്യോഗികമായിട്ട് ചെയ്യുന്ന
അദ്ദേഹത്തിന്റെ പതിവ് രീതി പറയുകയാണ്.
അങ്ങനെ കുടിച്ചാലും കുഴപ്പമില്ലെന്ന്, കുടിച്ചാലും
സഹായമാണ്.
ഇവിടെ.
കുഴപ്പമില്ലെന്നേ ഞാൻ പറഞ്ഞു വന്നത്.
അല്ലല്ല
കുടിച്ചാലും വലിയ കുഴപ്പമില്ല.
ഇവിടെ നിങ്ങൾ തന്നെ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഇതാണ്. ഇപ്പോൾ ബീഫുമായും മദ്യവുമായും താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങൾ എത്തിപ്പെടുന്ന ചതിക്കുഴി. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ഇതിൽ നിങ്ങൾ ഏറ്റവും പ്രധാനമായി ഉന്നയിക്കുന്നൊരു കാര്യമാണ് ടൂറിസം മേഖല വലിയ തളർച്ചയിലാണ് എന്ന്. പക്ഷെ നിങ്ങളുടെ പ്രോഗ്രസ് കാർഡുണ്ടല്ലോ, ആ പ്രോഗ്രസ് കാർഡിൽ നിങ്ങൾക്ക് എത്താൻ കഴിയാഞ്ഞ കാര്യങ്ങൾ വരെ സത്യസന്ധമായി പറഞ്ഞിരിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവരാണല്ലോ.
യെസ്,
അവിടെ നിങ്ങളൊരു നേട്ടമായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്ന കാര്യമുണ്ട്.
അതെ.
നോട്ട് നിരോധനമായാലും ബാർ നിരോധനമായാലും രണ്ടിനും ശേഷവും kerala ത്തിലെ വിനോദസഞ്ചാര മേഖലയിൽ 60,000-ത്തോളം പുതിയ സഞ്ചാരികൾ എത്തിയിട്ടുണ്ട്. വളർച്ചയുടെ പാതയിലാണെന്നാണ് പറയുന്നത്. പിന്നെ എവിടെയാണ് ഈ വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ട ഉത്കണ്ഠ? ഇപ്പൊ നിങ്ങളുടെ കണക്ക് തന്നെ, നിങ്ങളുടെ പ്രോഗ്രസ് കാർഡ് തന്നെ നിങ്ങൾ തള്ളിക്കളയുകയാണോ ഈ മദ്യക്കാർഡ് ഇറക്കാൻ?
അല്ല അല്ല, അവിടെയാണ്. യെസ്, കറക്റ്റാണ്. അതെ, ടൂറിസം മേഖലയിൽ വലിയ തോതിലുള്ള <clears throat> വർധനവുണ്ടായി എന്ന് പറയുന്നത് ഒരു ശരി തന്നെയാണ്. ഏറ്റവും പ്രധാനമായി അത് വർദ്ധിച്ചത് ആഭ്യന്തര ടൂറിസം മേഖലയിലാണ്. അത് നമ്മുടെ നാട്ടിൽ വളരെയേറെ ഇപ്പോൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ആഭ്യന്തര ടൂറിസം. അതേസമയം വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ടൂറിസ്റ്റുകൾ, ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, kerala ത്തിലെ ടൂറിസ്റ്റുകളുടെ കയ്യിലിരിക്കുന്ന മാപ്പ് നോക്കിയാൽ മീൻ തിന്നാൻ ഏറ്റവും നല്ല സ്ഥലം വർക്കലയാണ് എന്ന് ധരിച്ച് ഇപ്പോഴും ബുക്കുമായി നടക്കുന്ന ധാരാളം വിദേശ ടൂറിസ്റ്റുകളുണ്ട്. അപ്പോൾ നമ്മൾ അത്തരത്തിൽ ടൂറിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളുടെയും ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ മദ്യവുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. അതിന് തീരെ സാധ്യതയില്ലാതെ വന്നാൽ തീർച്ചയായും അത്തരം ആളുകൾ പോകുന്നു. ഈ നേരത്തെ മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചതുപോലെ വളരെ ഇൻ്റർനാഷണലായിട്ടുള്ള പല കോൺഫറൻസുകളും അതിൽ പങ്കെടുത്തിട്ടുള്ളവർക്കറിയാം, kerala ത്തിലാകട്ടെ പുറത്താവട്ടെ ഇന്ത്യക്ക് പുറത്താവട്ടെ, ഇത്തരം കാര്യങ്ങൾ അതൊന്നും ഒരു പ്രത്യേകമായി പറയേണ്ട കാര്യമില്ല. അതെല്ലാം ഒരു അവസാനത്തെ ഒരു ഉപചാരം എന്നുള്ള നിലയിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ പോലും kerala ത്തിൽ സാധ്യമല്ലാതെ വരുന്നു എന്നുള്ളതാണ് പ്രശ്നം.
ശരി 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 ഞാൻ ഇടപെടുകയാണ്. എനിക്ക് ശരി എനിക്ക് ഫാദർ ടി ജെ ആന്റണിക്ക് ഒരു അവസരം കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം എനിക്കൊരു ഇടവേളയിലേക്കും പോകണം. അത് കഴിഞ്ഞ് ഞാൻ മറ്റു അതിഥികളിലേക്ക് വരും, എന്നോട് സഹകരിക്കണം. Father T J Antony.
നേരത്തെ ഇവിടെ ചോദിച്ച് ഉത്തരം പറയാതെ പോയ ആ വിഷയം തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ അതിലേക്ക് തന്നെ തിരികെ പോവുകയാണ്. ഇവിടെ kerala ത്തിൽ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് 23 തരം ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അതിൽ അത് ശർക്കര ഉണ്ടാക്കാൻ, ടീ സിഡാർ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ വാർണിഷ് ഉണ്ടാക്കാൻ 23 തരം ലൈസൻസ് ഉണ്ട്.
അത് ഇതുമായിട്ട് എന്താണ്
അതിലൊരു ലൈസൻസാണ് മാസ് വൈൻ ഉണ്ടാക്കുവാനുള്ള കൊച്ചിൻ മാസ് വൈൻ റൂൾ.
അത് കലക്കി.
ഞാൻ പറയുന്നത് ഇത്തരത്തിൽ വിശുദ്ധ ബലിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന വൈൻ ഉണ്ടാക്കുവാൻ വേണ്ടി നിയമപരമായി സർക്കാർ അംഗീകരിക്കുന്ന ടാക്സ് കൊടുത്ത് അവർ പറയുന്ന നികുതി കൊടുത്ത് പ്രവർത്തിക്കുന്ന ഈ സംവിധാനത്തിൽ എന്തെങ്കിലും പാളിച്ചയുണ്ടെങ്കിൽ നടപടിയെടുക്കേണ്ടതിന് പകരം മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഉന്നയിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. കാരണം മറ്റൊരു കാര്യം കൂടി പറയട്ടെ, ഇവിടെ kerala ത്തിൻ്റെ മദ്യാസക്തിയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, മദ്യനയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, ഇവിടെ ബാറിലും ഇവിടെ ഔട്ട്ലെറ്റുമൊക്കെ വിൽക്കപ്പെടുന്ന വൈൻ എന്ന് പറയുന്നത് kerala വൈൻ റൂൾ പ്രകാരമാണ്, അല്ലാതെ കൊച്ചിൻ മാസ് വൈൻ ആക്ട് റൂൾ പ്രകാരമല്ല. അപ്പോൾ ഇവിടെ kerala ത്തിൻ്റെ മദ്യാസക്തി എന്ന് പറയുമ്പോൾ പരിശുദ്ധ കുർബാനയിൽ തിരുരക്തമായി മാറുന്ന എന്ന് വിശ്വാസികൾ വിശ്വസിക്കുന്ന ഈ വീഞ്ഞ് കുടിച്ചിട്ടാണോ ഇവിടെ kerala ത്തിലെ ഭാര്യമാരെ ഭർത്താക്കന്മാർ തല്ലുന്നത്?
റൂൾ ഏതായാലും ഉണ്ടാക്കുന്ന വൈനാണ്.
അത് കഴിച്ചിട്ടാണോ ഇവിടെ വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നത്, ഇവിടെ കൊലപാതകം ഉണ്ടാകുന്നത്, ഇവിടെ അപ്പൻ മകളെ
പക്ഷെ ഫാദർ ടി ജെ ആന്റണി, ഇങ്ങനെ നിങ്ങളുടെ നിലനിൽപ്പിനെ,
അല്ല,
ബലാത്സംഗം ചെയ്യുന്നത്?
നിങ്ങളുടെ
അല്ല.
ഇവരുടെ നിലനിൽപ്പ്
സമരത്തെ, നിങ്ങളുടെ നിലനിൽപ്പിനെ, നിങ്ങളുടെ സമരത്തെ, അതിൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചില പരിവർത്തനങ്ങളിലേക്ക് പറ്റി കൂടെ ആലോചിച്ചൂടെ?
അപ്പോൾ ഇല്ലില്ല, ഇല്ല, നീണ്ട നിര. അപ്പോൾ അല്ലല്ല,
ഇപ്പോൾ ഒലീവിലല്ലോ അല്ലല്ലോ ഉപയോഗിക്കുന്ന, നിങ്ങളിവിടെ കുരുത്തോലയല്ലേ എന്ന പോലെ ഈ അല്ലാതെ വൈൻ ഒഴിവാക്കിക്കൊണ്ട് മറ്റു വഴികളിലേക്ക് പോയിക്കൂടെ എന്ന കാര്യങ്ങളും ഈ അൽമായർക്കിടയിൽ തന്നെ ഉയർന്നു വരുന്നുണ്ട്.
ഒലിവിര ജെറുസലേമിൽ മാത്രമേ കിട്ടുകയുള്ളൂ, അത് മിഡിൽ ഈസ്റ്റിൽ മാത്രമേ കിട്ടുകയുള്ളൂ.
ഞങ്ങൾ പറഞ്ഞതല്ല.
അല്ല, ഇത് പോട്ടെ, മിനിമം ഒരു കാര്യം ചെയ്യാം.
ഇപ്പൊ നേരത്തെ വേണു പറഞ്ഞൊരു കാര്യമുണ്ട്.
മിനിമം ഒരു കാര്യം, ഇവർ ചെയ്യുന്ന അവരുടെ പ്രവൃത്തി ട്രാൻസ്പെറൻ്റ് ആക്കാൻ ഇതൊരു ഗവൺമെൻറ്റിനെ ഏൽപ്പിച്ച് ഗവൺമെൻറ് വഴി വാങ്ങുക ഇവർ.
നിങ്ങളുടെ വിശ്വാസത്തെ വളരെ സംയമനത്തോടെ കാണുമ്പോൾ ഒരു നീക്കുപോക്ക്, അതായത് സർക്കാരിൻ്റെ മദ്യനയം വരുമ്പോൾ ഞങ്ങൾ എന്ത് കാണിച്ചാലും നിങ്ങൾ മിണ്ടാതിരിക്കണം, അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു രീതിയിലുള്ള കാര്യങ്ങൾ പോകുമ്പോൾ അതെന്തിനു വേണ്ടിയാണ് കൃത്യമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. kerala ത്തിൻ്റെ മദ്യാസക്തിയെ ഈ വൈനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കേണ്ട വിഷയമേ അല്ല എന്ന് വളരെ ബോധമുള്ളവരാണ് നിങ്ങൾ, ബോധ്യമുള്ളവർ തന്നെയാണ്.
അല്ല, ഒരു
ശരി
പക്ഷെ ഒരു കാര്യം പറയാം, ഇവിടെ
മദ്യത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതുമെല്ലാം ഉൾപ്പെടുമല്ലോ അതിൽ.
ശരി ശരി ശരി, ഇപ്പം ശരി ശരി ശ്രീ ടി ഞാൻ ഇടപെടുകയാണ്.
അല്ല, ഇതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ ലാസ്റ്റ് നടന്നൊരു ഒരേ ഒരു നിമിഷം അവസാനം നടന്നൊരു നിയമലംഘനം.
ഇടപെടുകയാണ്. എനിക്ക്
ഇപ്പം നീ ഇപ്പോൾ പറഞ്ഞല്ലോ ഹൈക്കോടതി വിധി ശക്തിയായി നടപ്പിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരടക്കം സമരം ചെയ്ത് പല ഹോട്ടലുകളും അടപ്പിച്ചു. അതേസമയത്ത് 500 മീറ്ററിനകത്ത് എത്രയോ വൈൻ നിർമ്മിക്കുന്ന ഫാക്ടറികൾ നിലവിലുണ്ട്, ഒരെണ്ണവും റദ്ദ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് രണ്ട് തരമല്ലേ?
ശരിയാണ്.
അത് ശരിയായ നടപടിയാണോ?
ഇന്ന് ഈ ഫോട്ടോ മാത്രമായിട്ടല്ല, ഈ ചോപ്പ് ഷർട്ട് ഇട്ടതിൻ്റെ പിന്നിലും എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ സുനിൽ?
ഒരു ഉദ്ദേശമില്ല.
ഈ സർക്കാരിനോടുള്ള ഐക്യദാർഢ്യ പ്രഖ്യാപനം.
ഫാദർ ആന്റണി 2014 മുതൽ ഞാൻ കാത്തിരിക്കുകയാണ്.
ഐക്യദാർഢ്യം തീർച്ചയായിട്ടും ഐക്യദാർഢ്യം
അല്ല, ആ
ശരി ശരി, ഞാൻ
തന്നെയാണ്
ഫോട്ടോ
ശരി ശരി
ബാറുകാർക്കെല്ലാം.
ഇല്ല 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 ഇല്ല.
ശരി, ഞാൻ
ആ ഫോട്ടോയുടെ ഇപ്പൊ നാളെ ഞാൻ വേറൊരു ഫോട്ടോയും കൊണ്ടുവരാം. വേണമെങ്കിൽ pinarayi vijayan കുടിക്കുന്ന ഫോട്ടോയും ചെയ്തുകൊണ്ട് ഞാൻ വരാം. എനിക്ക് ഫോട്ടോഷോപ്പ് ചെയ്യാം.
അല്ല,
തോന്നിയാസം പറയരുത്.
അല്ല
അതൊന്നും ഞങ്ങളെ
അച്ഛനല്ല,
അല്ല, എനിക്ക്
ബാധിക്കുന്ന വിഷയമല്ല.
അച്ഛൻ, ഞാൻ പറയാം, അച്ഛനാണെന്ന് ഞാൻ വിചാരിക്കുകയില്ല.
ഫോട്ടോഷോപ്പ് ചെയ്യാം, എനിക്ക് ഫോട്ടോഷോപ്പ് ചെയ്യാം, എനിക്ക് ഫോട്ടോഷോപ്പ് ചെയ്യാം, എനിക്ക് ഫോട്ടോഷോപ്പ് ചെയ്യാമെന്നാ പറഞ്ഞത്.
തോന്നിയാസം പറയരുത്, തോന്നിയാസം പറയരുത്. വന്നിരുന്നുണ്ട് pinarayi vijayan മദ്യപിക്കുന്നതിന്റെ പടം ഉണ്ടെന്ന് തോന്നിയാസം വന്ന് പറയരുത്.
കുടി അല്ല, ഫോട്ടോഷോപ്പ് വേണേ ചെയ്യാമെന്ന്, ഫോട്ടോഷോപ്പ് ചെയ്തെടുക്കാം.
അല്ലല്ല, അതൊന്ന് ഇത്ര യോഗങ്ങൾ വന്നിരുന്നുകൊണ്ട് പറയരുത്. അച്ഛനാണെന്ന് വിചാരിച്ചിട്ട് എന്ന് പറയാൻ പറ്റുമോ?
ഫോട്ടോഷോപ്പിൽ ചെയ്തെടുക്കാമെന്നാ പറഞ്ഞത്.
അല്ലല്ല, അത് വൃത്തികെട്ട പറച്ചില,
ഫോട്ടോഷോപ്പിൽ ചെയ്തെടുക്കാമെന്ന്,
അല്ല
അത് വൃത്തികെട്ട പറച്ചില,
ഫോട്ടോഷോപ്പിൽ ചെയ്തെടുക്കാമെന്നാ പറഞ്ഞത്.
അല്ല, pinarayi vijayan മദ്യപിക്കുന്നത്
അല്ല, അത് വൃത്തികെട്ട പറച്ചില.
ഇന്ന് ടെക്നോളജി ഉണ്ട് ഇവിടെ,
kerala ത്തിലെ ഒരാളും പറയത്തില്ല.
വേണു, ഇത്
ആ വൃത്തികെട്ട
ഇവിടെ ടെക്നോളജി ഉണ്ട്.
മദ്യത്തെ സംബന്ധിച്ച് ചർച്ചയായതുകൊണ്ട്
pinarayi vijayan മദ്യപിക്കുന്നതിന്റെ
ശരി
അല്ല, pinarayi vijayan
ഫോട്ടോ ഉണ്ടെന്ന്
എനിക്ക്
മദ്യപിക്കുന്നത്
വൃത്തികെട്ട പറച്ചിൽ
ശരി ശരി ശരി
kerala ത്തിലെ ഒരാളും പറയത്തില്ല.
പറയരുത്
ശരി ശരി. നിങ്ങളെല്ലാവരും മദ്യം
കേട്ടോ.
അല്ല
അതൊന്നും
ഫോട്ടോഷോപ്പിൽ
ഉപയോഗിക്കാതെ ഈ ചർച്ചയിൽ
ശരിയല്ല.
അല്ല
ചെയ്തെടുക്കാമെന്നാ പറഞ്ഞത്.
പങ്കെടുക്കുകയാണല്ലോ.
അല്ല, അച്ഛന്
ഒരു നിമിഷം, ഒരു നിമിഷം,
അല്ലല്ല, അങ്ങനൊന്നും
വേദനിച്ചപ്പം അച്ഛൻ
ഒരു നിമിഷം, ഒരു നിമിഷം,
ചെയ്യത്തില്ല.
ആരെ എന്തും പറയും.
നിങ്ങള് അങ്ങനെ
സുനിലൊരു ഫോട്ടോ
ഒരു നിമിഷം.
അത്ര വലിയ ബഹുമാനമൊന്നും ഞങ്ങൾ കാണിക്കുന്നില്ല.
വിവേകം, സമചിത്തത, ഒരു നിമിഷം.
അല്ല, ഞാൻ കൊണ്ടുവന്ന ഫോട്ടോ ലോകത്താരും നിഷേധിക്കത്തില്ല, ലോകത്താരും നിഷേധിക്കത്തില്ല ഈ ഫോട്ടോ.
കൊണ്ടുവന്നിട്ട് അത്
ശരി ശരി ശരി,
അല്ല, ഈ നമ്മള് ഈ ചർച്ചയുടെ സ്പിരിറ്റ് മനസ്സിലാക്കി അത് നേർവഴിക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കണം.
ഒരാൾക്ക് നിഷേധിക്കാൻ കഴിയില്ല.
നാളെ വേറെ ഫോട്ടോ കൊണ്ടുവരാമോ?
ശരി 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 ശരി.
ഇവിടെ ഫോട്ടോയെ കുറിച്ച് ചർച്ചയാണല്ലോ വന്നിരിക്കുന്നത്.
ഞാൻ ഇടപെടുകയാണ്. എനിക്ക് വേഗം ഒരു ഇടവേളയിൽ കൂടി പോകണം.
kerala
ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Super Prime Time അവസാന ഘട്ടത്തിലേക്ക് കഷ്ടി 2.5 മിനിറ്റ്. ഞാൻ ശ്രീ പന്തളത്തിലേക്കും ശ്രീ രാജേഷിലേക്കുമായി പോകുന്നുള്ളൂ. ശ്രീ പന്തളം, ഇവിടെ ഇപ്പോൾ ഈ സുപ്രീം കോടതി വിധി നടപ്പാക്കും എന്ന് പറയുന്ന അതേ നാവ് കൊണ്ട് പിണറായി പറയുകയാണ്, പക്ഷേ തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടമാണ്. അതുകൊണ്ട് അതേ താലൂക്കിൽ തന്നെ ഈ നിരോധനമുള്ള സ്ഥാപനങ്ങൾക്ക് പ്രത്യേകം കെട്ടിടമുണ്ടാക്കി മാറ്റിയത് സ്ഥാപനം വീണ്ടും തുടരാവുന്നതാണ്. പക്ഷേ അതേ തൊഴിലാളികളെ അവിടെ പുനരധിവസിപ്പിക്കണമെന്ന് സുപ്രീം കോടതിക്കും അതിനോട് വിയോജിപ്പുണ്ടാവില്ല. കാരണം ഈ 500 മീറ്റർ പരിധി മാത്രമേ സുപ്രീം കോടതിയും പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് കോടതിയെ വെല്ലുവിളിക്കുന്നു എന്നൊക്കെ പറയാൻ കഴിയില്ല. പക്ഷേ അതിൽ ഉദ്ദേശിക്കുന്ന ഈ തൊഴിലാളികളുടെ പുനരധിവാസം അത് സാധ്യമാകുമോ?
ഇവിടെ യഥാർത്ഥത്തിൽ വളരെ വളരെ ശക്തമായ ഭാഷ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ വളരെ സതുദ്ദേശത്തോടു കൂടി തന്നെയാണ് UDF government ഈ മദ്യനയം കൊണ്ടുവന്നത്. ആ മദ്യനയത്തെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അംഗീകരിച്ചു.
സുപ്രീം കോടതി ഗവൺമെന്റ് നയം ഉണ്ടാക്കാനുള്ള സ്വാതന്ത്ര്യത്തെയാണ് അംഗീകരിച്ചത്, അല്ല
ഞാൻ പറയട്ടെ, അതല്ല ഞാൻ പറയട്ടെ, അതെ
അല്ലല്ല അല്ലല്ല,
മദ്യ നയത്തിനല്ല അംഗീകരിച്ചത്.
അല്ല
അതുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങളെയും അംഗീകരിച്ചു.
അല്ല, അതിന് ഗവൺമെന്റിന് ഒരു തീരുമാനമെടുക്കാനുള്ള മദ്യത്തിനെ
അല്ലല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ, അല്ല സുനില
അല്ലല്ല, 2 സ്റ്റാർ
സംബന്ധിച്ച്
ഞാൻ പറയട്ടെ, അതെ
നിർത്തി അവർ, അത് അംഗീകരിച്ചല്ലോ.
അല്ല, അത് നേരത്തെ അംഗീകരിച്ച
അതെ
3 സ്റ്റാർ നിർത്തി, ഇവർ തന്നെയാണ് ചെയ്തത്.
അതെ 4 സ്റ്റാർ
അതാണ് പറഞ്ഞ അത് കോടതി
ഇവർ തന്നെയാണ് നയമുണ്ടാക്കിയത്.
അതെ
പറഞ്ഞത്.
അല്ലല്ല, നയമെന്ന് പറയുന്നത് സർക്കാരിന് ഒരു നയമുണ്ടെങ്കിലും നിങ്ങളെ സംബന്ധിച്ച് ഭരണഘടനാപരമായ നിങ്ങളുടെ അവകാശങ്ങളെ ലംഘിക്കുന്നതാണ് നയമെങ്കിൽ കോടതി എടുത്ത് ദൂരെ എറിയും.
തീരുമാനമാണ് ഗവൺമെന്റിന്റെ. ആ
അതുകൊണ്ട് ഭരണഘടന അനുസൃതമാണ്
തീർച്ചയായിട്ടും
അതുകൊണ്ട്
അല്ല,
ആ നയം.
അഭിമാനത്തോടു
അങ്ങനെ അത് ഏത് ഗവൺമെന്റും
അല്ലല്ലല്ല, സുനിലെ തെറ്റിദ്ധരിപ്പിക്കരുത്.
അല്ല ലേക്ക് പറ, അഭിമാനത്തോടു കൂടി പറയട്ടെ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ആ മദ്യനയത്തെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഉന്നത നീതിപീഠം ഉൾപ്പെടെ അംഗീകരിക്കുകയും ജനങ്ങൾ സ്വാഗതം ചെയ്യുകയും ചെയ്തു.
നിങ്ങൾ തോറ്റ കേസ് ഇവിടെ വന്ന് വാദിച്ച് ജയിപ്പിക്കാൻ നോക്കരുത്.
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മയക്കുമരുന്നിൻ്റെ ഭീതി ഉണ്ടാക്കി അല്ലെങ്കിൽ തൊഴിലാളികളുടെ കാര്യം പറഞ്ഞുകൊണ്ട് kerala ത്തിലെ ബാറുകൾ തുറന്ന് നേരത്തെ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ മദ്യമാഫിയയ്ക്ക് നൽകിയ വാഗ്ദാനം പാലിക്കാൻ നടത്തുന്ന ഈ ശ്രമത്തെ സർവ്വശക്തി ഉപയോഗിച്ച് ഞങ്ങൾ എതിർക്കും.
ജനസ്വാഗതം ചെയ്യുന്ന പറയരുത്. അങ്ങനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിക്കണമായിരുന്നു സാറേ. സാറേ, ജനസ്വാഗതം ചെയ്യുന്ന മാത്രം പറയരുത് സാറേ.
ഞങ്ങൾ ജനങ്ങളുടെ ആരോഗ്യത്തിനാണ് UDF മുൻകൈ മുൻതൂക്കം നൽകുന്നത്.
സ്വാഗതം ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണമായിരുന്നു.
ഇതുകൊണ്ട്.
അല്ലല്ല, ഒറ്റ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ലല്ലോ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുക.
അല്ല, സുധാകരൻ, പന്തളം സുധാകരൻ ആഗ്രഹിക്കുന്നത് പോലുള്ള ഒരു മഹാസഖ്യം ഈ ഗവൺമെന്റിനെതിരെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയേ വേണ്ട.
വേണോ, ബാറുകൾ പൂട്ടിയതോടുകൂടി പുതിയ തലമുറയിലെങ്കിലും ഒരു മദ്യപാന ശീലം കുറഞ്ഞു വരികയായിരുന്നു.
മഹാസഖ്യം, പാവനമായ മഹാസഖ്യം ഉണ്ടാക്കാൻ
സർക്കാർ എന്തൊക്കെ ന്യായീകരണം പറഞ്ഞാലും ഈ
ആ ജയിപ്പിച്ച
നോക്കണ്ട
സർക്കാരിൻ്റെ തുടക്കം
ജനം തന്നെ
കേട്ടോ.
മുതലുള്ള നിലപാടുകൾ
സമരം ചെയ്തത്.
പാവനമായ മഹാസഖ്യം ഉണ്ടാക്കാൻ നോക്കണ്ട.
ബാർ ഉടമകൾക്ക്
അല്ലല്ല, സമയമില്ല, എനിക്ക് മറ്റു അതിഥികളിലേക്ക് വരാൻ കഴിയില്ല.
ഈ LDF സർക്കാരിൻ്റെ എല്ലാ ന്യായീകരണങ്ങളും ഇവരുടെ തുടക്കം മുതൽ പരിശോധിച്ചാൽ ബാർ ഉടമകൾക്ക് വേണ്ടി മാത്രം നിൽക്കുന്നതാണെന്ന് മനസ്സിലായി നമുക്ക് വെളിവാകും.
രാജേഷ് പറഞ്ഞ് അവസാനിപ്പിക്കും.
2014 വന്ന മോർത്തിൻ്റെ ഓർഡർ, ആ ഓർഡർ ഇപ്പോൾ ഹൈക്കോടതിയിൽ വന്നപ്പോഴും ഈ 3 വർഷമായിട്ടും പൊതുമരാമത്ത് വകുപ്പ് അറിഞ്ഞില്ല എന്ന് പറയുന്നത് ഒന്ന്. മറ്റൊന്ന്, ഇവിടെ സർക്കാരിൻ്റെ വരുമാനത്തെക്കുറിച്ച് പറയുന്നു. എന്നാൽ അതിനേക്കാൾ എത്രയോ മടങ്ങാണ് ഇത് കുടിച്ച് ജനങ്ങളുടെ ആരോഗ്യം നഷ്ടപ്പെട്ടാൽ കുടുംബ കോടതിയിൽ കേസുണ്ടാകുന്നു, ആശുപത്രിയിൽ കൊടുക്കേണ്ടി വരുന്നു, ഉണ്ടാകുന്നു നഷ്ടം. വേറൊരു കാര്യം, തൊഴിലാളികളുടെ പുനരധിവാസം. ഞാൻ അത് തീർച്ചയായും ചെയ്യേണ്ട കാര്യമാണെന്ന് പറയുന്നു. തീർച്ചയായും ഈ ഗവൺമെൻറ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള, അവർക്ക് കുറേ റെസ്ട്രിക്റ്റ് ചെയ്തൊരു മദ്യനയം കൊണ്ടുവരാമായിരുന്നു. പക്ഷേ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള ഈ മദ്യനയം, അതുപോലെ തന്നെ കള്ള് സ്റ്റാർ ഹോട്ടലുകളിലേക്ക് കൂടെ വ്യാപിച്ചുകൊണ്ട് വ്യാപകമായി കള്ള് ഷോപ്പുകൾ അനുവദിക്കുവാനുള്ള ഈ നയം തീർച്ചയായിട്ടും kerala ത്തിൽ വരാൻ പോകുന്ന ദിവസത്തിൽ വളരെ അപകടകരമായ ഒരു സാഹചര്യം സംജാതമാക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി
ശക്തമായ ജനവികാരം ഉയർന്നു വരുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ശരി. മുൻ സർക്കാരിന്റെ മദ്യനയം പൊളിച്ചടുക്കിയെന്നാണ് പിണറായി സർക്കാർ പറയുന്നത്.
ഈ 57-ലെ പോലെയുള്ള ഒരു മഹാസഖ്യത്തെക്കുറിച്ചാണ്.
പക്ഷേ പിണറായി സർക്കാരിനെ പൊളിച്ചെടുക്കുമോ നാളെ മുതൽ കാണാനിരിക്കുന്ന പ്രതിഷേധത്തിന്റെ വീര്യം എന്നത് കണ്ടറിയാം. വളരെയധികം നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. Super Prime Time അവസാനിക്കുന്നു.